പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനയ്യായിരം, കൂടാതെ ഇൻസെൻറ്റീവും ഇ എസ് ഐ എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ഫീമെയിൽ വേക്കൻസിയാണ്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വയസ്സ് നാൽപ്പത്തി അഞ്ചിൽ താഴെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero two five two one two six two two. അടുത്തത് കോയമ്പത്തൂരിലുള്ള പ്രമുഖ ഷോപ്പിംഗ് മാളുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനേഴായിരം, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. Qualification S S L C pass. വയസ്സ് ഇരുപത്തിമൂന്ന് മുതൽ അൻപത് വരെ. മെയിൽ വേക്കൻസിയാണ്. ധാരാളം ഒഴിവുകളുണ്ട്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight five nine two eight one one nine one two. മറ്റൊരു number nine five four four eight two five one five zero. മറ്റൊരു number nine zero three seven six nine seven four six seven. അടുത്തത് പ്രമുഖ ടോയ്സ് ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. Qualification degree or diploma. കണ്ണൂരും കോഴിക്കോടുമാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിനു പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven nine zero seven one eight zero four five six. അടുത്തത് പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് സൂപ്പർവൈസർ കം കോർഡിനേറ്ററെ ആവശ്യമുണ്ട്. Qualification any degree. ശമ്പളം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളം കളമശ്ശേരിയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine four nine seven three nine four five zero zero. അടുത്തത് ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് office assistant, office administration, H R എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് ഇരുപത്തിയെട്ടിൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight zero seven five four five four two one one.
അടുത്തത് കോട്ടയം കാഞ്ഞിരപ്പള്ളി I T D P ഓഫീസിൻ്റെ കീഴിലുള്ള ഏറ്റുമാനൂർ ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ ഗേൾസ് സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി അധ്യാപകരെ നിയമിക്കുന്നു. പി എസ് സി നിഷ്കർഷിക്കുന്ന യോഗ്യതയുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. എച്ച് എസ് എസ് ടിയിൽ English, Malayalam, history, political science, commerce, computer science, economics, sociology എന്നീ വിഷയങ്ങളിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാളം, ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഷയങ്ങളിലെ അധ്യാപക തസ്തികയിലും എം സി ആർ ടി തസ്തികയിലുമാണ് ഒഴിവുകൾ ഉള്ളത്. സ്കൂളുകളിൽ താമസിച്ച് പഠിപ്പിക്കുവാൻ താൽപ്പര്യമുള്ളവരായിരിക്കണം. വെള്ളക്കടലാസിൽ ബയോഡാറ്റയും യോഗ്യതാ പ്രമാണങ്ങളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം അപേക്ഷ ഏപ്രിൽ പതിനഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി project officer, I T D P, Kanjirappally mini civil station, രണ്ടാം നില, കാഞ്ഞിരപ്പള്ളി പി ഒ ആറ് എട്ട് ആറ് അഞ്ച് പൂജ്യം ഏഴ് എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ വഴിയോ എത്തിക്കേണ്ടതാണ്. അടുത്തത് വയനാട് പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മോഡൽ റെസിഡൻഷ്യൽ ആശ്രമ വിദ്യാലയങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നു. അപേക്ഷാ form Kalpetta I T D P office, Sultan Bathery, Mananthavady tribal development ഓഫീസുകൾ, കണിയാമ്പറ്റ, പൂക്കോട്, നല്ലൂർനാട്, നൂൽപ്പുഴ, തിരുനെല്ലി എം ആർ എസുകൾ, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി project officer, I T D P, Wayanad, civil station, Kalpetta ആറ് ഏഴ് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് എന്ന വിലാസത്തിൽ ഏപ്രിൽ പതിനഞ്ചിനകം നൽകേണ്ടതാണ്.